Hi guys, welcome to my YouTube channel. ഇന്ന് വയോജന ദിനം. ഞാൻ ഉൾപ്പെട്ട NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ ചേർന്ന് എൻ്റെ സ്കൂളിൻ്റെ അടുത്തുള്ള old age home സന്ദർശിച്ചപ്പോൾ അവിടുത്തെ വൃദ്ധരായ മാതാപിതാക്കളെ കണ്ട് എൻ്റെ മനസ്സ് വളരെയേറെ വേദനിച്ചു. അതിനാലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൽ തെറ്റുകളൊക്കെ ഉണ്ടാവാം, അല്ല തെറ്റുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓൾഡ് ഹോമേജ് സന്ദർശിച്ചു വരാം. നിങ്ങളെ പേരെന്താ? പേരെന്താ? ഓ, പാലശ്ശേരി. ഞാൻ പാലശ്ശേരി. സുഖല്ലേ? പേരെന്താ?
അതിന് ചെറിയ കൂടെ പണിയാ
പേര്? എവിടെ?
നിങ്ങളെ കുടിച്ചോ?
ഇല്ല ഇല്ല, കുടിച്ചില്ല.
ആ, എന്നാ ശരി ശരി.
പണി വിരിയുള്ള കട്ടില് വേണം, മണമെഴുമകിലിന്റെ പുക വരുത്തേണം, പല പല പനി നീരത്തറ് വേണം. കൊഞ്ചുന്ന പൈങ്കിളിയാണ്, മുഞ്ചുള്ള സുന്ദരിയാണ്, പൂമകൾക്കൊരു മാപ്പിളയ്ക്കൊരു പൂന്തേൻ മൊഴിയാണ്. മാപ്പിളയെ കൊണ്ടുവരുമ്പോ മലർ കൊണ്ട് മഞ്ചല് വേണം, താലി വേണം, മാല വേണം, കേളാരം വേണം.